ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി വീടുണ്ടെന്ന് പറഞ്ഞാൽ
16 ലക്ഷം രൂപയ്ക്ക് 3 സെന്റും വീടും. ഈ വീടാണ്, ഇതാണ് വീട്.
ഇതാണല്ലേ വീട്. മുകളിൽ റൂഫ് ഷീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഒറ്റ നില വീടാണ്. 16 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീടൊന്ന് കാണാം. ഈ കാണുന്നതാണ് വീട്. 3 സെന്റിലുള്ളൊരു വീടാണ്.
കറങ്ങി കാണിച്ചു. 2 ബെഡ്റൂമും ഒരു ഹാള് വരുന്നത്.
ബെഡ്റൂം എത്ര?
രണ്ടാണ്.
ഇതൊരു ബെഡ്റൂമാണ്. അതുപോലെ ഒരു ബാത്റൂമുണ്ട് ഇവിടെ. അതുപോലെ ഇത് മറ്റൊരു ബെഡ്റൂമാണ്. അപ്പോൾ 2 ബെഡ്റൂമും അതുപോലെ കിച്ചൺ ബാത്റൂമാണ് വരുന്നത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ എല്ലാ സൗകര്യമുണ്ടല്ലേ. തറയെല്ലാം ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകളിലോട്ടൊന്ന് കയറിയിട്ടില്ല. അപ്പോൾ ഇവിടെ എല്ലാം റൂഫ് ഷീറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ടെറസിൽ നിന്നുള്ള കാഴ്ചകൾ. തറയൊക്കെ ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലാണ് ഈ തറയൊക്കെ ഗ്രാനൈറ്റിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ ഈ ടാർ റോഡ് ചേർന്നാണ് ഈ ഒരു വീടും വസ്തുവും വരുന്നത്. ഇത് നേരെ പോകുന്നത് പന്തലക്കോട് നിന്ന് കന്യാകുളങ്ങര പോവാം, വട്ടപ്പാറ പോവാം, തിരുവനന്തപുരത്തോട്ട് പോവാം, അയിരൂപ്പാറ പോവാം.
പന്തലക്കോട്, പന്തലക്കോട് കന്യാകുളങ്ങര,
അതുപോലെ ഇങ്ങോട്ട് പോയാൽ
പോത്തൻകോട് തന്നാട്ടാവ്.
ഇത് നന്നാട്ടാവിലോട്ടാണ്. നന്നാട്ടാവ്, പോത്തൻകോട്, വെമ്പായം, നെടുമങ്ങാട് ആ റൂട്ടാണ്. അതായത് എല്ലാ ലൊക്കേഷനിലോട്ട് പോകുവാനും വഴി സൗകര്യം, വെള്ളം, എല്ലാ സൗകര്യവും ഉള്ളതാണ്. അതുപോലെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെ എന്ന് പറയാം. കാരണം ഈ ഒരു വിലയ്ക്ക് അല്ലേ, ഈ ഒരു വിലയ്ക്ക് അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. വെറും 16 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. കോമ്പൗണ്ടൊക്കെ കെട്ടി അടച്ച് നല്ല മനോഹരമായിട്ടൊരു വീടാണ്. അപ്പോൾ നെഗോഷ്യബിളാണോ?
എന്തെങ്കിലും നമുക്ക് പാർട്ടി ഒന്ന് കുറയ്ക്കാം,
ഇത് നെഗോഷ്യബിളോടെയാണ്.
ചെറുതായിട്ടൊരു കുറച്ച്.
എന്തായാലും അതിൽ ഈ 16 പറഞ്ഞാലും അതിലും കുറവ് വരും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടേക്കാം. നമ്മളെ വീഡിയോയും കൂടെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും അത് ഉപകാരപ്പെടട്ടെ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.